നമുക്കിന്ന് മനസമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് മത വ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ സന്തോഷത്തോടെ അവനവൻ്റെ ആശയങ്ങളും ആദർശങ്ങളും പങ്കുവച്ചും വിമർശിച്ചും ജീവിക്കാൻ സാധിക്കുന്നത് ഈ രാജ്യം സംഘികൾ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും അത് സാധിക്കുമായിരുന്നില്ല. കാരണം മുസ്ലിങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഈ രാജ്യത്തെ മതതീവ്രവാദികൾക്ക് തീറെഴുതി കൊടുക്കാൻ വേണ്ടി തയ്യാറായിരുന്നതാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും അവരത് ചെയ്യുമെന്ന് നമുക്കറിയാമായിരുന്നു. അതിൻ്റെ അനുഭവസ്ഥരാണ് നമ്മൾ. വഖഫൊക്കെ നമ്മൾ കണ്ടില്ലേ? വഖഫ് ബോർഡ് രൂപീകരിക്കുക മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിച്ച സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയ ഹിന്ദു മുസ്ലിങ്ങളുടെ ഭൂമി, ഹിന്ദു അല്ല കേട്ടോ, മുസ്ലിങ്ങളുടെ ഭൂമി വീണ്ടും വഖഫ് ബോർഡിന് നൽകി ഒരിക്കൽ കൂടി അവരെ ഇവിടെ വളർത്തിക്കൊണ്ടുവരാൻ എത്ര സാഹസികമായിട്ടാണ് കോൺഗ്രസ് സർക്കാർ പ്രതിജ്ഞ ചെയ്ത് പ്രവർത്തിച്ചത്. അതുകൊണ്ട് അവർ വീണ്ടും ഈ രാജ്യത്തെ വിഴുങ്ങുന്ന രൂപത്തിലേക്ക് വളർന്നു പന്തലിച്ചു. പിന്നീട് പിടിച്ചു കെട്ടാൻ പറ്റില്ല, പക്ഷേ പിടിച്ചു കെട്ടാൻ സാധിക്കും നരേന്ദ്രമോദിക്ക്. പിടിച്ചു കെട്ടി. അതിനു മുമ്പ് ഒരു വീരവാദവും മുഴക്കിയിട്ടില്ല. നിങ്ങളെ പിടിച്ചു കെട്ടാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് തെളിയിച്ചു. ഇനി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു, അവരുടെ നേതാക്കളെയൊക്കെ പിടിച്ചു കെട്ടി തീഹാർ ജയിലിൽ കൊണ്ട് ചെന്നാക്കി. എന്തെങ്കിലും വീരവാദത്തിന് മുതിർന്നോ ഞങ്ങളാണത് ചെയ്തതെന്ന്? ഇതാണ് ഇസ്രയേലിന്റെയും രീതി, മൊസാദിന്റെയും രീതി, അമേരിക്കയുടെയും രീതി. ചെയ്യേണ്ടത് കൃത്യമായി ചെയ്യുക. അതിനുശേഷം ആളുകൾ അതിനെക്കുറിച്ചിട്ട് എന്ത് പറയുന്നു, നമ്മളാണത് ചെയ്തത് എന്ന് നാല് പേരറിയണം. അടുത്ത പ്രവർത്തനത്തിലേക്ക് അവർ മുഴുകും. ചെയ്യാൻ ഇഷ്ടം പോലെ കാര്യങ്ങൾ ബാക്കിയുണ്ടല്ലോ. ഇവിടെ യോഗിയും മോദിയും അമിത്ഷായും അതുപോലെ ഡോവലും ഇവരൊക്കെ ഇങ്ങനെ നിവർന്ന് കൊല്ലാനാണെങ്കിലും ചാകാനാണെങ്കിലും തയ്യാറായി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കിവിടെ സ്വസ്ഥമായും സമാധാനത്തോടു കൂടിയും ജീവിക്കാൻ കഴിയുന്നത്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ഒരുപാട് നേതാക്കളെ പിടിച്ചുകൊണ്ടുപോയി. കുറെ പേര് തീഹാർ ജയിലിലുണ്ട്. ഇവരിപ്പോഴെവിടെയാ ഉള്ളത്? മലയാളികളായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിലെ അഗ്രസീവായിട്ടുള്ള ആളുകൾക്ക് ജയിലിനകത്ത് യോഗി ആദിത്യനാഥ് 10 സെക്കൻഡ് നൽകി. ഇവര് ഗാസിയാബാദിലാണ്, മറ്റുള്ളവരാണ് തീഹാർ ജയിലില്. അപ്പൊ മലയാളികളായിട്ടുള്ള ഭയങ്കരമായി വെല്ലുവിളിക്കുകയും മുദ്രാവാക്യം മുഴക്കുകയും പകൽ സമയത്ത് മനുഷ്യന്റെ തലയെടുക്കാൻ രാത്രി പട്ടിയുടെ തലയെടുക്കുകയും ചെയ്യുന്ന ആളുകളെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് അവരെ ശരിക്കും എന്താണ് മര്യാദയ്ക്ക് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ കഴിയുന്നത് യോഗി ആദിത്യനാഥിനാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെയും ചില പ്രത്യേകതകളുണ്ട്. യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ ഇത്തരം ആളുകൾ അകപ്പെട്ടാൽ ഒന്നുറപ്പാ, പുറം ലോകം കാണില്ല. ഒന്നുകിൽ തെളിവെടുക്കാൻ പോകുന്ന സമയത്ത് വണ്ടി മറിയും, അതല്ലെങ്കിൽ ഒരു കുഞ്ഞ് എൻകൗണ്ടർ, അതല്ലെങ്കിൽ കാലാകാലം കാരാഗ്രഹവാസം. അതുകൊണ്ട് തന്നെയാണ് മലയാളികളായിട്ടുള്ള ഭീകരന്മാരെ കേരളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് മറ്റ് 13ഓളം സംസ്ഥാനങ്ങളിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ടതിനേക്കാൾ അഗ്രസീവായിട്ടുള്ള സ്വഭാവ ദൂഷ്യമുള്ളവർ. ഇസ്ലാം മത രാജ്യത്തിനു വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും തയ്യാറായി നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് അവരെ തന്നെ കൃത്യമായിട്ട് യോഗി ആദിത്യനാഥിനെ ഏൽപ്പിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. അത് അനിവാര്യവുമായിരുന്നു. ഗാസിയാബാദിലെ യോഗി ആദിത്യനാഥിന്റെ ജയിലിൽ കഴിയുന്ന 3 പേരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. 2 പേരൊരു സെല്ലിലും ഒരാളൊരു പെണ്ണാണ്, വേറൊരു സെല്ലിലുമാണ് കഴിയുന്നത്. ആ 3 പേരെയും നമ്മൾ ചില ദിവസങ്ങളായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഒന്ന് കേൾക്കുക.
വയ്ക്കാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ
ഈ പോപ്പുലർ ഫ്രണ്ട്, SDPI എന്നൊക്കെ പറയുന്ന പ്രസ്ഥാനം ആകാശത്ത് നിന്ന് നൂല് വഴിക്ക് ഇറങ്ങി വന്നവരാണ്. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് ഭയമേയില്ല. പക്ഷെ എല്ലാവരെയും NIA പൊക്കിയെടുത്തത് ഒളിവിലിരിക്കുമ്പോഴാണ്. പലയിടങ്ങളിലും ഒളിവിൽ പോയി താമസിച്ചു. റൌഫ് ഒരു മാസക്കാലത്തോളം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷവും ഇന്നോവയിൽ കറങ്ങി നടന്നു കോയമ്പത്തൂരും കർണാടകയിലുമൊക്കെ. അപ്പൊ ഇവരെ വിരിമാറ് കാണിച്ചു കൊടുക്കുമെന്ന് പറയുന്ന ടീംസാ. അപ്പൊ ഞാൻ ആലോചിക്കുവാണ്, ഞാൻ ഈ കാണിക്കുന്ന 3 പേരെയും യോഗി ആദിത്യനാഥിന്റെ കയ്യിൽ കിട്ടിയാലുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കുഞ്ഞതായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി.
വയ്ക്കാതെ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകരുമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ സംഘപരിവാരത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങള് ഇത്തരത്തിലുള്ള ഉമ്മാക്കി കാണിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ഭയപ്പെടുത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അവിടെയൊന്നും ഞങ്ങൾ ഭയപ്പെടുകയില്ല. നിങ്ങൾ 20അല്ല, 100അല്ല, ആയിരക്കണക്കിന് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ചാലും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അവർ ഏറ്റെടുത്ത ഉത്തരവാദിത്തവുമായി മുന്നോട്ട് പോകും. കാരണം ഞങ്ങളിവിടെ ഒരു നേതാവിന്റെ മുമ്പിലുമല്ല പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവലോകത്തിന്റെ ഉടമയായ അല്ലാഹു.
മുമ്പിലാണ് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമീൻ അഹ്ലുഹാ വജഅൽ ലനാ മിൻ ലദുൻക വലിയ വജഅൽ ലനാ മിൻ ലദുൻക നസീറാ. ഈ രാജ്യത്തെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും അവരെ ഇരകളാക്കപ്പെട്ടുകൊണ്ട് ആക്രമിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്കൊരു രക്ഷകനെത്ത അല്ലാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുന്നില്ല എന്ന അള്ളാഹുവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ ഉത്തരം കൊടുത്തവരാണ്.
സർവശക്തനായ അള്ളാഹുവിനറിയില്ലേ ഓരോരുത്തരെയും എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന്? പിന്നെ അള്ളാഹു നിങ്ങളെ ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ കാഫിറുകളെ ഇല്ലാതാക്കാൻ, വിശ്വാസികൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ? എല്ലാത്തിനും പറ്റുന്ന പടച്ചു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് കൊണ്ട് കാഫിറുകളെ ഇല്ലാതാക്കിക്കൂടെ? പിന്നെ ആ കാഫിറുകളെ ഇല്ലാതാക്കി ഇസ്ലാം മത സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഏൽപ്പിക്കുന്ന പടച്ചോൻ എന്തൊരു പോഴനാ. ഇയാളെയൊക്കെ യോഗി ആദിത്യനാഥിന്റെ ജയിലിൽ കിട്ടിയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
RSSന്റെ വേട്ടപ്പട്ടികളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ തോറ്റു തരില്ല. ഒന്നല്ലെങ്കിൽ ഈ ആദർശം ഈ രാജ്യത്ത് വിജയിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ണിലെണ്ണൊഴിച്ച് കാത്തിരിക്കുന്ന രക്തസാക്ഷിത്വം ഞങ്ങൾ പുൽകും.
രക്തസാക്ഷിത്വം ഇനിയും പ്രത്യേകിച്ച് പുൽകേണ്ടി വരില്ല. ആ കാര്യത്തില് കൃത്യമായിട്ട് യോഗി ആദിത്യനാഥ് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, നിങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഭയമാണ്. ഇരുളിന്റെ മറവിൽ ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങൾ വേട്ടയാടുമ്പോൾ പകൽ വെളിച്ചത്തിൽ 10 സെക്കൻഡിൽ നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ മുന്നിൽ നിർത്തി നിങ്ങൾ കളിക്കുന്നത്. ഞങ്ങൾക്കറിയാം നിങ്ങളുടെ പുരാണങ്ങൾ.
നോക്കണം. അപ്പോ ഈ യുവാവ് കൃത്യമായിട്ട് എത്തേണ്ടിടത്ത് തന്നെയാണ് എത്തിയത്. അപ്പോ നരേന്ദ്രമോദിക്കും മനസ്സിലായി ഇവരെത്തേണ്ടത് യോഗി ആദിത്യനാഥിന്റെ കരങ്ങളിലാണ്. കാരണം ആരെയും ഭയമില്ലാതെ ഭരണഘടനാപരമായിട്ടുള്ള നിയമങ്ങൾ അത് പാലിക്കപ്പെടാനാണ്. അതിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. ഇന്ത്യക്കാരാണോ ആ നിയമം പാലിച്ചിരിക്കണം. അതല്ലെങ്കിൽ ആ നിയമം ലംഘിക്കുന്നവർക്ക് കൊടുക്കേണ്ടുന്ന ശിക്ഷ കുറ്റമറ്റ രൂപത്തിൽ സംതൃപ്തമായി കൊടുക്കാൻ മോദിക്ക് സാധിക്കും, യോഗിക്കും കഴിയും. ഈ പാവപ്പെട്ട യുവാവ് അള്ളാഹു കൽപ്പിച്ചതുപോലെ രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറായി. യോഗി ആദിത്യനാഥിന്റെ ഗാസിയാബാദിൽ കൃത്യമായിട്ട് ആ ജയിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. യോഗി ആദിത്യനാഥിനെ ഏൽപ്പിച്ചിട്ട് നരേന്ദ്രമോദി ബൈ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇനി അടുത്ത ഒരു യുവാവ്, രണ്ടുപേരും ഒരു സെല്ലില.
പറയാനുള്ളത്, മുസ്ലിം സമുദായത്തിന് പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. മറിച്ച് ഏതെങ്കിലും RSSകാരൻ ഈ പ്രസ്ഥാനത്തിനോ ഈ സമുദായത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ പൗരത്വം തെളിയിക്കുന്ന വേണ്ടിയിട്ട് ഏതെങ്കിലും അധികാരികളുടെ ഉമ്മറപ്പടികളിൽ ഞങ്ങളുടെ ഉമ്മമാര് പെങ്ങന്മാര് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വത്സൻ തില്ലങ്കേരിയുടെയും സന്ദീപ് വാര്യരുടെയും ഗുരുജിയുടെയും ഗോപിനാഥിന്റെയും അടക്കമുള്ള ഇന്ത്യയിലെ RSSകാരുടെ നേതാക്കന്മാർക്ക്, നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് അധികാരികളുടെ മുമ്പിലേക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട സാഹചര്യം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് 10 പേരെ കണ്ടിട്ടോ അല്ലെങ്കിൽ കേൾക്കാൻ നിൽക്കുന്ന 20 പേരെ കണ്ടിട്ടോ ആവേശ പ്രസംഗം നടത്തുന്നതല്ല SDPI. ഞങ്ങളെ സംബന്ധിച്ചിട്ട് RSS എന്ന് പറയുന്നത് കാവി നിക്കറിട്ട വെള്ള ഷർട്ടിട്ട SDPക്കാരന്റെ കേവലം പഞ്ചിങ് കിറ്റ്.
കാവി നിക്കറിട്ട വെള്ള ഷർട്ടിട്ട വെറും ഒരു പഞ്ചിങ് കിറ്റ് മാത്രമാണ് SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയും സംബന്ധിച്ചിടത്തോളം RSS. അപ്പൊ ഇവർ രണ്ടുപേരും എത്തേണ്ടിടത്തെത്തിയ ഇനി ഒരു പെണ്ണും കൂടി എത്തിയിട്ടുണ്ട്. യോഗി ആദിത്യനാഥിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, സ്ത്രീകളെ പ്രത്യേകം ആദരിച്ചു കളയും. അപ്പോ നരേന്ദ്രമോദിയെ തന്നെ കണ്ടില്ലേ, രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം നൽകിയത് സ്ത്രീക്കാണ്. അതുകൊണ്ട് എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ, സ്ത്രീകൾ എവിടെയാണോ പൂജിക്കപ്പെടുന്നത് അവിടം സ്വർഗമാക്കും എന്നുള്ള ഒരു ആശയക്കാരനാണ് യോഗി ആദിത്യനാഥ്. അപ്പോ അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദി. അപ്പോൾ രണ്ട് പുരുഷന്മാരെ കൊണ്ടുപോയപ്പോൾ ഇസ്ലാം മതവിശ്വാസ പ്രകാരം പോപ്പുലർ ഫ്രണ്ടും SDPIയും അല്ലേ, അവർ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരു സ്ത്രീയെ കൂടി ജയിലിൽ അടയ്ക്കാനുള്ള ബാധ്യതയില്ലേ യോഗിക്ക്? യോഗി അതും ചെയ്തു. മുസ്ലിങ്ങൾക്ക് വേണ്ടി യോഗി ഇസ്ലാമിക നിയമം വരെ കൊണ്ടുവന്നു എന്നുള്ളതാ.
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്.
മോദി അങ്ങ് പേടിച്ചു. ഓ, പഞ്ച് ഡയലോഗ്
ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം.
കൊച്ചളന്നു.
ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്.
വേണ്ട, അവസാനിപ്പിക്കണ്ട.
ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത് അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞുതരികയാണ്. എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് എന്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാരി ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുദ്രാവാക്യങ്ങൾ?
അതെ അതെ,
ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പൽ ലിക്കർ, ചപ്പൽ നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത്ഷാ തേരെ നാം, മോദി ഷാ തേരെ നാം.
അപ്പൊ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ചെരുപ്പ് നക്കികളെ എന്ന് വിളിച്ച നിങ്ങൾക്കിനി ഒരിഞ്ച് പോലും പുറകോട്ട് പോകാനില്ല, ഞാൻ വിരിച്ച വലയിൽ നിങ്ങൾ വന്നു വീണു എന്ന് പറഞ്ഞ പെണ്ണിപ്പോൾ യോഗി ആദിത്യനാഥിന്റെ ഗാസിയാബാദ് ജയിലില്. എന്തിനായിരിക്കും എന്ന് ആലോചിക്കല്ലേ? നന്ദി.